പാലിയേക്കരയിൽ ടോൾ പിരിവ് നിർത്തിവെപ്പിച്ച കളക്ടറുടെ ഉത്തരവ് റദ്ദ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ടോൾ പ്ലാസയിൽ എ ഐ വൈ എഫ് പ്രതിഷേധം നടത്തി. സമരക്കാർ ബാരിക്കേഡുകൾ നീക്കി വാഹനങ്ങൾ കടത്തിവിട്ടു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കിനെ തുടർന്ന് നടത്തിയ നടപടി പരിഹരിക്കാതെ പിൻവലിച്ചതിലാണ് പ്രതിഷേധം. ഉത്തരവ് റദ്ദ് ചെയ്തത് ആരുടെ സമ്മർദ്ദത്തിലാണെന്ന് കളക്ടർ വ്യക്തമാക്കണമെന്നും എ ഐ വൈ എഫ് ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ഇരയാണ് കളക്ടറെന്നും എ ഐ വൈ എഫ് ആരോപിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കണമെന്നും എ ഐ വൈ എഫ് ആവശ്യപ്പെട്ടു. തുടർന്ന് നടത്തിയ ധർണ ജില്ലാ സെക്രട്ടറി പ്രസാദ് പാറേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി മിഥുൻ പോട്ടക്കാരൻ, എ ഐ എഫ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ G M Akhil, P S Akhil, മണ്ഡലം സെക്രട്ടറി വി എൻ അനീഷ്, മണ്ഡലം പ്രസിഡന്റ് വി ആർ റബീഷ് എന്നിവർ സംസാരിച്ചു.